പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ വളർച്ച അറിയാൻ ബ്രഹ്മോസിന്റെ ഡിമാൻഡ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇന്തോ പസഫിക് മേഖലയിൽ രാഷ്ട്രീയ, സാമ്പത്തിക, നയതന്ത്ര വികാസങ്ങളിൽ വളരെ പെട്ടെന്നുള്ള ചലനങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടെ ഇന്ത്യയുടെ വളർച്ച സൂചിപ്പിക്കുന്നത് ബ്രഹ്മോസ് മിസൈലും. കൃത്യതയുടെയും പങ്കാളിത്തത്തിന്റെയും പ്രതീകമായി ഉയർന്നു വരുന്നതിൽ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് വലിയ കുതിച്ചുചാട്ടമാണ് നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും ബ്രഹ്മോസ് വാങ്ങാൻ എഴുന്നൂറ് മില്യൺ ഡോളറിന്റെ കരാറിൽ ഒപ്പുവെക്കാൻ തയ്യാറായിരിക്കുകയാണ് ഇപ്പോൾ വിയറ്റ്നാം. മിസൈലിന്റെ സ്രഷ്ടാക്കൾ ഇന്ത്യയും റഷ്യയും ആയതിനാൽ ഇന്ത്യയുടെ ബ്രഹ്മപുത്ര നദി, റഷ്യയിലെ മോസ്ക്വ നദി എന്നിവയുടെ നാമങ്ങൾ കൂട്ടിച്ചേർത്ത പദമാണ് മിസൈലിന് പേരായി നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്ഥാപിതമായ ബ്രഹ്മോസ് എയറോസ്പേസിന്റെ സംയുക്ത സൃഷ്ടിയാണ് ഈ മിസൈൽ. മാക് മൂന്ന് വരെ വേഗത കൈവരിക്കാൻ ശേഷിയുള്ള സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണിത്. ഒപ്പം ഇതിന് സമാനതകളില്ലാത്ത കൃത്യതയുണ്ട്, മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുണ്ട്, കരയിൽ നിന്നോ കടലിൽ നിന്നോ വായുവിൽ നിന്നോ വിക്ഷേപിക്കാനുള്ള ശേഷി, ഇതെല്ലാം ബ്രഹ്മോസിന്റെ സവിശേഷതയാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ പ്രതിരോധ ഉൽപ്പന്ന കയറ്റുമതിയാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. മിസൈലിന്റെ വിൽപ്പന ഈ ലക്ഷ്യത്തിലെത്താൻ ഇന്ത്യയെ സഹായിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ പരീക്ഷണത്തിലാണ് ബ്രഹ്മോസ് അതിന്റെ വിശ്വാസ്യത കൈവരിച്ചത്. ലോകത്തിലെ ഏറ്റവും കൃത്യമായ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നായി ബ്രഹ്മോസ് പേരെടുത്തു. ഈ അവകാശവാദത്തെ ബലപ്പെടുത്തുന്നതായിരുന്നു ആദ്യ പരീക്ഷണ വിക്ഷേപണം. ഭൗമോപരിതലത്തിൽ നിന്ന് തൊടുത്തുവിട്ട ബ്രഹ്മോസ് സമുദ്രത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷ്യത്തിൽ കൃത്യമായി പതിച്ചു. പെട്ടെന്ന് പൊരുത്തപ്പെടാനുള്ള വൈഭവവും പ്രവർത്തന വിജയവും ബ്രഹ്മോസിന്റെ ജനപ്രീതി ഉയർത്തുകയായിരുന്നു. ബ്രഹ്മോസിനോട് വിയറ്റ്നാമിന് തോന്നിയ താല്പര്യം പുതിയൊരു കാര്യമല്ല. രണ്ട് രാജ്യങ്ങളും പരസ്പര ബഹുമാനത്തോടെ കെട്ടിപ്പടുത്ത സൗഹൃദം അത് ചരിത്രപരമാണ്. അതിനാൽ തന്നെ പ്രാദേശിക സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ രണ്ട് രാജ്യങ്ങൾക്കുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്രഹ്മോസ് വാങ്ങാൻ മുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ ഇടപാടിൽ ഇന്ത്യയുമായി ഒപ്പുവെച്ച ആദ്യ രാജ്യമായിരുന്നു ഫിലിപ്പൈൻസ്. പിന്നീട് വിയറ്റ്നാം പ്രകടിപ്പിച്ച താല്പര്യം ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയിൽ മറ്റു രാജ്യങ്ങൾക്കുള്ള വിശ്വാസം എത്രത്തോളം എന്നുകൂടി ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. എഴുന്നൂറ് മില്യൺ ഡോളറിന്റെ കരാറിന് വിയറ്റ്നാമുമായി ധാരണ ആയി എന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. വിയറ്റ്നാം സൈന്യത്തിന്റെ സമുദ്ര പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി ഈ അത്യാധുനിക മിസൈൽ വിന്യസിക്കും. ദക്ഷിണ ചൈന കടലിൽ പ്രാദേശിക തർക്കങ്ങൾ രൂക്ഷമാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ വിയറ്റ്നാമിനെ സംബന്ധിച്ചിടത്തോളം ബ്രഹ്മോസ് ഇടപാട് നിർണായകമാണ്. ടു സ്റ്റേജ് മിസൈലാണ് ബ്രഹ്മോസ്. ആദ്യ സ്റ്റേജിൽ സോളിഡ് പ്രൊപ്പലന്റ് ബൂസ്റ്ററും രണ്ടാം ഘട്ടത്തിൽ ലിക്വിഡ് റാംജെറ്റ് സംവിധാനവുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിദൂര സ്ഥാനത്ത് നിന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുത്തുവിടാനാകുന്ന മിസൈലാണിത്. ഇതിലൂടെ എതിരാളിയിൽ നിന്നുള്ള പ്രതിരോധ ആക്രമണം ഒഴിവാക്കാനും സാധിക്കും. ഇന്ത്യൻ കരസേനയും നാവികസേനയും വ്യോമസേനയും മിസൈലിന്റെ വ്യത്യസ്ത പതിപ്പുകളുടെ പരീക്ഷണങ്ങൾ സ്ഥിരമായി നടത്തിവരുന്നുണ്ട്. കുറഞ്ഞ റഡാർ സിഗ്നേച്ചറും ഉയർന്ന സൂപ്പർസോണിക് വേഗതയുമുള്ള മിസൈലാണിത്. കരയിൽ നിന്നും യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, സുഖോയ് മുപ്പത് യുദ്ധവിമാനം എന്നിവയിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ബ്രഹ്മോസ് മിസൈൽ പതിപ്പുകൾ ഇതിനോടകം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്.
എന്തായാലും പ്രതിരോധ മേഖലയിൽ ഇന്ത്യ കുതിക്കുകയാണ്. തെക്ക് കിഴക്കൻ ഏഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ ബ്രഹ്മോസ് മിസൈലിന് ആവശ്യക്കാർ ഏറി വരുന്നത് സൂചിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. പടിഞ്ഞാറൻ ഏഷ്യയിലെ വിവിധ രാജ്യങ്ങൾ മിസൈൽ വാങ്ങാൻ മുന്നോട്ട് വരുന്നുമുണ്ട്. കേവലം ഒരു പ്രതിരോധ ഉപകരണം മാത്രമല്ല, ഭൗമ രാഷ്ട്രീയ മത്സരങ്ങളെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള മിസൈൽ കൂടിയാവുകയാണ് ബ്രഹ്മോസ്. ഇതിന്റെ കയറ്റുമതി വർദ്ധിക്കുന്നതിലൂടെ പ്രാദേശിക ആക്രമണ ഭീഷണികളെ നേരിടാനും തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള ബന്ധം ആഴത്തിലാക്കാനും ഇന്ത്യക്ക് സാധിക്കും. ഫിലിപ്പീൻസിന് ശേഷം വിയറ്റ്നാം എത്തി ഇന്ത്യയിൽ ചരിത്രം എഴുതിയപ്പോൾ ഇന്തോനേഷ്യ അടക്കമുള്ള രാജ്യങ്ങളും ബ്രഹ്മോസിനോട് താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. പതിറ്റാണ്ടുകളായി പ്രതിരോധ മേഖലയിൽ ഇറക്കുമതിയെ ആശ്രയിച്ച ഇന്ത്യ ഇന്ന് മെയ്ക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ പിന്തുണയോടെ ആഗോള ആയുധ വിപണിയിൽ സ്വന്തമായ സ്ഥാനം നേടിയെടുക്കുകയാണ്. അതിൽ ബ്രഹ്മോസിനുമുണ്ട് ഒരു കയ്യൊപ്പ്. News desk Karma News.